നമസ്കാരം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടതാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. നിങ്ങൾക്കറിയാമോ, ഒരുപാട് പദ്ധതികൾ SC, ST, OBCക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്യുന്നുണ്ട്. പലർക്കും കൃത്യസമയത്ത് അത് അറിയാത്തത് കൊണ്ട് കൃത്യമായിട്ട് അത് അപേക്ഷിക്കാനോ അല്ലെങ്കിൽ ആ ആനുകൂല്യങ്ങളെ പറ്റി അറിയാനോ കഴിയാറില്ല, അല്ലേ? എന്നാലേ ആ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് ഗൂഗിൾ ക്രോം എടുക്കുക. സെർച്ച് ബാറിൽ ഇ ഗ്രാന്റ്സ് എന്നുള്ളത് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ വരും? ആദ്യത്തെ സൈറ്റ് തന്നെ www.egrants.kerala.gov.in. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടക്കത്തിൽ നോക്കൂ, അതിൽ ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്: Online centralised system for disbursement of scholarships and schemes for all pre matric and post matric students of SC, ST and OBC community in the state of Kerala. ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടീസ് ബോർഡ് വന്നിട്ട് കാണാം. കണ്ടോ, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അതിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് ഒരു PDF ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതെങ്ങനെ അപേക്ഷിക്കണം, എവിടെ പോയാൽ കിട്ടും, അതിന്റെ നമ്പർ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതിന് താഴത്തുണ്ടോ വൺ ടൈം രജിസ്ട്രേഷൻ, അങ്ങനെയുള്ള ചില ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് വെക്കുക. ഗവൺമെന്റുകൾ ഇങ്ങനെയുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് നമ്മുടെ അവകാശം തന്നെയാണ്. അത് ആർക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കിട്ടാതിരിക്കരുത്. ഇടയ്ക്ക് ഈ സൈറ്റിൽ കയറി നോക്കുക. നിങ്ങളുടെ പരിചയമുള്ളവർക്ക് ഈ വിവരം ഒന്ന് പാസ് ചെയ്യുക. ഓക്കെ.